കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.
ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മത്തായി ഏഴാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിനോട് ചോദിക്കുന്നതും ദൈവസന്നിധിയിൽ മുട്ടുന്നതും ദൈവത്തെ തേടുന്നതും എല്ലാം പ്രാർത്ഥനയുടെ വിവിധ രൂപങ്ങളാണ്. കണ്ണീരോടെ ചോദിക്കുകയും മടുപ്പില്ലാതെ അന്വേഷിക്കുകയും ചെയ്യുക, ക്ഷമയോടെ മുട്ടുക. ഇതിലൂടെ ദൈവസ്നേഹത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാക്കാം. അലസന്മാർക്കും മടിയന്മാർക്കുമല്ല, മറിച്ച് അധ്വാനികൾക്കും കഷ്ടപ്പെടുന്നവർക്കും മുൻപിലാണ് സ്വർഗരാജ്യവാതിലുകൾ തുറന്നിട്ടിരിക്കുന്നത്. പ്രാർത്ഥന വഴി ദൈവപിതാവിനോട് ചോദിക്കുകയും കർമ്മം വഴിയായി ദൈവഹിതം അന്വേഷിക്കുന്നവനും സുകൃത ജീവിതം വഴിയായി സ്വർഗരാജ്യവാതിലുകൾ മുട്ടുന്നവനുമായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.